നാഴികക്ക് 40 വട്ടം കോൺഗ്രസിനെ വിമർശിക്കുന്ന, ലീഗിനെ വിമർശിക്കുന്ന, UDFനെ വിമർശിക്കുന്ന, ഇടതുപക്ഷത്തെ ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ നിരന്തര ഇടപെടൽ നടത്തുന്ന ആളുകൾ, ആ രണ്ടിന് രണ്ടക്ഷര ഇനീഷ്യലുള്ള ആളുകൾ പോലും ഇപ്പൊ തിരിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. ബാലേട്ടന്റെ നാവും വർത്താനവും അതൊക്കെ എന്താണ് എന്നുള്ളത് അവര് പോലും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ഇനി നമ്മുടെ മുമ്പിൽ വിശ്രമരഹിതമായ പോരാട്ടത്തിന്റെ ദിനങ്ങളാണ്. കേസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടിന്റെ വികസന സ്വപ്നങ്ങൾക്ക് കരുത്ത് പകരാൻ ഒരു ഗവൺമെന്റ് കേരളത്തിൽ വരാൻ പോകുന്നു. ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉൾപ്പെടെ കോഴിക്കോട് ജനത കാത്തിരുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരാൻ ഒരു ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. UDFന്റെ ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. ജനങ്ങളുടെ ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. ഈ നാടിന്റെ സമാധാനത്തെ, ഐക്യത്തെ കാക്കുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ വരാൻ പോകുന്നു. അതിന്റെ പ്രവർത്തന പന്താവുകളിൽ ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ചരിത്രം തിരുത്തിക്കുറിച്ച വിജയം 25 വർഷത്തിന് ശേഷം, 20 വർഷത്തിന് ശേഷം ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിൽ ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷനിലെ മികച്ച മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തുകളിലെ മുന്നേറ്റം, ഗ്രാമപഞ്ചായത്തുകളിൽ 10-22 ഗ്രാമപഞ്ചായത്തുകൾ പിടിച്ചെടുത്ത മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റികളിലും മുന്നേറ്റം, വാർഡ് മെമ്പർമാരുടെ എണ്ണത്തിൽ മുന്നേറ്റം. ആ മുന്നേറ്റം നിങ്ങളെ കൊണ്ടുകൂടിയുണ്ടായ, നിങ്ങളുടെ അധ്വാനത്തിന്റെയും മുന്നൊരുക്കത്തിന്റെയും പേരിലുണ്ടായ നേട്ടമാണ്. ആ നേട്ടങ്ങളിൽ അഹങ്കരിക്കാതെ, അത് തലയിലേക്കെടുക്കാതെ, വിനയത്തോടെ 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 ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് മുന്നേറാമെന്ന് മാത്രം.